ഹായ്, എൻ്റെ പേര് നയന പി നായർ. ഞാൻ എടുത്തിരിക്കുന്ന program M B A with H R ആണ്. എൻ്റെ മെൻറ്ററിൻ്റെ നെയിം ലോജിഷ മാം ആണ്. മാമിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളുടെ ഒരു സപ്പോർട്ട് സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എക്സ്ട്രീം ലെവലാണ് മാം. ഈ ഒരു എം ബി എ ചൂസ് ചെയ്യുന്ന സമയത്ത് ആദ്യം ഞാൻ റെഗുലറായിട്ട് ഓപ്റ്റ് ചെയ്തെങ്കിലും പിന്നെ പേഴ്സണലായിട്ടുള്ള ചില ഇഷ്യൂസ് കാരണം ഞാനത് ഡിസ്റ്റൻ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു തീരുമാനിച്ചത്. അപ്പം ആ ഒരു സമയത്ത് ഇത് തുടങ്ങണം, എവിടുന്ന് തുടങ്ങണം എന്ന് ഒരു ഐഡിയ ഇല്ലായിരുന്നു. ആ ടൈമിലാണ് ഞാൻ learnwise കുറിച്ച് അറിയുന്നതും അത് യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴും ആദ്യം മെൻറ്ററിൻ്റെ സപ്പോർട്ടുണ്ടെന്ന് പറഞ്ഞെങ്കിലും നമുക്കൊരു അറിവില്ലായിരുന്നു, അത് എന്തുമാത്രം എഫക്റ്റീവ് ആയിരിക്കും, മെൻറ്റർ എങ്ങനെയായിരിക്കും ചെക്ക് ചെയ്യുക എന്നുള്ളതൊന്നും ഒരു ഐഡിയ ഇല്ലായിരുന്നു. പക്ഷെ മാം കോണ്ടാക്ട് ചെയ്ത സമയത്ത് മാമുമായിട്ട് സംസാരിക്കുകയും മാം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന രീതി, എന്ത് നമുക്ക് മാമിൻ്റെ അടുത്ത് പറയാം, അല്ലെങ്കിൽ എങ്ങനത്തുള്ള ഡൗട്ട്സ് മാമിൻ്റെ അടുത്ത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചോദിക്കാം എന്നുള്ള ആ ഒരു ഫ്രീഡം നമുക്ക് മാമിൻ്റെ അടുത്തുനിന്ന് കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു പേടിയോ അല്ലെങ്കിൽ ഒരു ഒരു ബുദ്ധിമുട്ടോ ഒരു മടിയൊന്നും തോന്നാറില്ല. സാധാ ക്ലാസ്സിൽ നമ്മൾ ചോദിക്കുന്നതിനേക്കാളിലും കൂടുതൽ കംഫർട്ടബിളാണ് നമ്മൾക്ക്, കംഫർട്ടബിളായിട്ടാണ് മാം അത് ഡീൽ ചെയ്യുകയും ചെയ്യുന്നത്. പിന്നെ റെഗുലറായിട്ടുള്ള വീക്കെൻഡിലാണെങ്കിലും മാം അത് വിളിച്ചന്വേഷിക്കുകയും, ഇപ്പം വീക്കെൻഡിൽ ജോലിയുടെ കാര്യമായിട്ട് ഞാൻ തിരക്കിലാണ് എന്ന് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും മാം അത് ഏതെങ്കിലും ഒരു ഡേയിലത് അഡ്ജസ്റ്റ് ചെയ്ത് തരാറുണ്ട്. ഡൗട്ട്സ് കാര്യങ്ങൾ എല്ലാം ഒരു മടിയും കൂടാതെ മാം അത് ക്ലിയർ ചെയ്ത് തരാറുണ്ട്. എത്ര റിപ്പീറ്റഡ് ആണെങ്കിലും അത് ക്ലിയർ ചെയ്ത് തരാറുണ്ട്. പിന്നെ മാം എന്ത് എന്ത് ഹെൽപ്പിന് വേണ്ടിയിട്ട് മാം റെഡിയാണ്. അതും ഒരു പ്ലസ് പോയിൻ്റാണ്. നമ്മളുടെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് സംസാരിക്കുന്ന പോലെ എന്നാൽ അതേ ടൈമിൽ തന്നെ നമുക്ക് ആ ഒരു പ്രോപ്പർ ഗൈഡൻസും കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് മാമിൻ്റെ അടുത്തുനിന്ന്. പിന്നെ പറയുവാണെങ്കിൽ learnwise തന്നെ ഡൗട്ട്സ്, ഈ രജിസ്ട്രേഷൻ്റെ കാര്യങ്ങളും എല്ലാം സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൗൺസിലറായിട്ടുള്ള ദീപ്തി മാം ഉണ്ടായിരുന്നു. മാമും അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം ഷെയർ ചെയ്യുകയും അതിൻ്റെ രജിസ്ട്രേഷൻ I D വരാൻ ഇത്തിരി ലേറ്റ് ആയപ്പോൾ നമുക്കൊരു നമുക്കൊരു കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെയാണെങ്കിലും മാമും ആ ഒരു ടൈം എല്ലാം ചെക്ക് ചെയ്തിട്ട് മാം അപ്പോൾ അപ്പോൾ അപ്ഡേറ്റുകൾ ഒട്ടും ലേറ്റ് ആകാണ്ട് തന്നെ ഈ ടീമിൻ്റെ അടുത്തുനിന്ന് കിട്ടാറുണ്ട്. അത് ഒരു ആ ഒരു വേറൊരു പ്ലസ് പോയിൻ്റ് തന്നെയാണ്. നമ്മളെ ഒട്ടും ലേറ്റ് ചെയ്യിക്കാണ്ട് അപ്പോൾ ഒപ്പം തന്നെ നമ്മളെ അപ്ഡേറ്റ് ചെയ്ത് ചെയ്യാറുണ്ട് എല്ലാ കാര്യങ്ങളും. പിന്നെ learnwise ടീമിനെ തന്നെ മൊത്തത്തിൽ പറയുവാണെങ്കിൽ ഒരു ഒരു അമേസിങ് ടീം വർക്ക് തന്നെയാണ്. ഓരോ കുട്ടികൾക്കും വേണ്ടിയിട്ട് നിങ്ങളിടുന്ന എഫേർട്ടെന്ന് പറയുന്നത് വേറെ ഒരു പ്ലാറ്റ്ഫോമിലും ഇത്രയും ഭംഗിയായിട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഓരോ സെലിബ്രേഷൻ ആണെങ്കിലും ഐസ് ബ്രേക്കിംഗ് സെഷൻസ് ആയിരുന്നെങ്കിലും ഓറിയൻറ്റേഷൻ പ്രോഗ്രാംസ് എനിക്ക് കുറച്ചൊക്കെ മിസ് ഔട്ട് ആയെങ്കിൽ പോലും ബാക്കിയുള്ളത് ഉള്ള നടത്തിയ ഓറിയൻറ്റേഷൻ പ്രോഗ്രാംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ചൊന്ന് കോൺഫിഡൻസ് കുറഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക് പോലും ബാക്കിയുള്ളവരുടെ സ്റ്റോറീസ് ഷെയർ ചെയ്ത് കേട്ടപ്പോൾ ആ ഒരു രീതിയിൽ അവർക്കൊരു കോൺഫിഡൻസ് വന്നു. അതിനകത്ത് ഒരാളാണ് ഞാനും. ഞാൻ ഇച്ചിരി ഒരു ഇൻട്രോവേർട്ടഡ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പം ആ ഒരു എക്സ്പീരിയൻസ് എനിക്കൊരു ഒരു ഒരു ഇതുണ്ടായിരുന്നു മൈൻഡിൽ, ഇതെങ്ങനായിരിക്കും എന്നുള്ളത്. ഇപ്പം ആ ഒരു ബാലൻസ് ഉള്ള ആൾക്കാരുടെ സ്റ്റോറീസൊക്കെ കേട്ടപ്പോൾ നമുക്കും അതേപോലെ മുന്നോട്ട് വരണം എന്നുള്ള ആ ഒരു ഇത് തോട്ടൊക്കെ നമ്മുടെ മൈൻഡിലും വന്നു. അപ്പോൾ അതിന് learnwise ടീമിനെയും അപ്രീഷിയേറ്റ് ചെയ്തേ മതിയാവുള്ളൂ. അപ്പം ഇനിയും ഭാവിയിൽ ഈ ഹെൽപ്പ് നിൽക്കുമെന്ന് നമുക്ക് തന്നെ ഒരു ഉറപ്പുണ്ട്. നമുക്ക് ആ ഒരു വിശ്വാസം നമ്മുടെ മൈൻഡിൽ തന്നെ വന്നെന്നുള്ളതാണ്. അതാണ് എനിക്ക് ഈ ഒരു ടീമിനോടും ഒരു നന്ദിയായിട്ട് എനിക്ക് അറിയിക്കാനുള്ളത്. ഇത്രയും സപ്പോർട്ട് തരുന്ന എല്ലാവർക്കും ഒരുപാട് thanks. ഫ്യൂച്ചറിലും ഇങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകട്ടെ എന്ന് വിചാരിക്കുന്നു.